നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കുവൈത്തിലെ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരിൽ perinthalmanna പുലാമന്തോൾ സ്വദേശിയും തിരുത്തിൽ താമസിക്കുന്ന മരക്കാടത്ത് പറമ്പിൽ ബാഹുലേയനാണ് മരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിവരത്തിനായുള്ള കാത്തിരിപ്പിലാണ് കുടുംബം. കുവൈത്ത് ഹൈവേ ഹൈപ്പർ മാർക്കറ്റിലെ സെക്ഷൻ ഇൻചാർജ് ആയിരുന്നു ബാഹുലേയൻ. ഏഴു വർഷമായി പ്രവാസിയാണ്. നിയമ നടപടികൾ പൂർത്തിയായാൽ നാട്ടിൽ കൊണ്ടുവന്ന് സംസ്കാരം നടത്താനാണ് തീരുമാനം.
എന്താ, എപ്പോഴാണ് അറിഞ്ഞത്, എങ്ങനെ?
മരണം ഇന്നലെ ഏഹ് ഇന്നലെ വൈകിട്ട് ഇങ്ങനെ ഒരു ഊഹാപോഹങ്ങൾ ഇങ്ങനെ സംഭവിച്ചിട്ട് അറിഞ്ഞു. പിന്നെ അദ്ദേഹം മിസ്സിംഗ് ആയിരുന്നു, ബാഹുലേയൻ എന്ന് പറഞ്ഞ നമ്മളെ ഈ കുട്ടി. അപ്പോൾ നമ്മളെന്താണെന്നുള്ളത് നമ്മൾ അവിടെ ആളുകളെ ബന്ധപ്പെട്ട് കഴിഞ്ഞേക്ക് പിന്നെ മനസ്സിലാക്കി കഴിഞ്ഞ് തെരഞ്ഞുകൊണ്ടിരിക്കണം. കാരണം ഈ ആക്സിഡൻറ്റ് നടന്ന ശേഷം വിവിധ ഹോസ്പിറ്റലിലാണ് ഇവരൊക്കെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എവിടെയെന്നുള്ളത് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് രാവിലെ ഏകദേശം പുലർച്ചെ സമയത്ത് അങ്ങനെ മരണപ്പെട്ടു എന്നുള്ളൊരു സ്ഥിരീകരണം ഇവിടെ കിട്ടിയതും അതുമായി ബന്ധപ്പെട്ടേക്ക് അതൊരു ഔദ്യോഗിക സ്ഥിരീകരണമാണെന്ന് അവർ പറഞ്ഞതും. ഇനി ബാക്കി കാര്യങ്ങളിപ്പോൾ അച്ഛനെ രാവിലെ അറിയിച്ചു, ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത്.
തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക കാരണം ശ്വാസതടസ്സം അനുഭവപ്പെട്ടാണ് ഭൂരിഭാഗം പേരും മരണപ്പെട്ടത്. അടിയന്തര ഘട്ടങ്ങളിൽ പുറത്തേക്ക് കടക്കാനായി സ്ഥാപിച്ച വഴികൾ അടഞ്ഞുകിടന്നതും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാൻ കാരണമായതായി അഗ്നിശമന സേനാ വിഭാഗം നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപന ഉടമയെയും ഉദ്യോഗസ്ഥരെയും കെട്ടിടത്തിന്റെ സുരക്ഷാ ജീവനക്കാരെയും അറസ്റ്റ് ചെയ്യാൻ കുവൈത്ത് ആഭ്യന്തരമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. News bureau, Perinthalmanna.
Arrivals Men Apparels, near Town Square, Wandoor.